108 സൂര്യ നമസ്കാരവുമായി കൊടുങ്ങല്ലൂർ വിവേകാനന്ദ കേന്ദ്രം വേദിക് വിഷൻ ഫൗണ്ടേഷൻ. കൊടുങ്ങല്ലൂർ ദർബാർ ഹാളിൽ നാളെ വൈകുന്നേരം 3.30ന് നടക്കുന്ന സൂര്യ നമസ്കാരത്തിൽ 108 പേർ പങ്കെടുക്കും. പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ പങ്കെടുക്കും.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ വിവേകാനന്ദ കേന്ദ്രം വേദിക് വിഷൻ ഫൗണ്ടേഷൻ കൊടുങ്ങല്ലൂരിലെ 15 കേന്ദ്രങ്ങളിൽ യോഗാ ദിനം ആചരിച്ചിരുന്നു. യോഗാ ദിനാഘോഷ പരിപാടികളുടെ സമാപനം എന്ന നിലയിലാണ് 108 സൂര്യ നമസ്കാരം നടത്തുന്നതെന്ന് Vedic Vision Foundation director doctor Lakshmi Kumari പറഞ്ഞു.
അപ്പോൾ ഈ ഒരു സമാപന യോഗത്തിനൊരു പ്രത്യേകത കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ ഒരു മനോഹാരിത കൂട്ടാൻ വേണ്ടിയിട്ട്, എത്രത്തോളം ഞങ്ങളതിൽ എക്സ്പെർട്ടൈസ് സമ്പാദിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിനോട് ചേർന്ന് ഒരു ചെറിയ ഒരു പരിപാടി ഉൾക്കൊള്ളിക്കുകയാണ്. 108 പ്രാവശ്യം സൂര്യ നമസ്കാരം ചെല്ലുക. സൂര്യ നമസ്കാര മന്ത്രത്തിനോട് കൂടിയിട്ട് ഒരു 20ഓ 30ഓ പേര് വിടാതെ, ഒരു ബ്രേക്കില്ലാതെ ആ മന്ത്രാനുസരണമായിട്ട് സൂര്യ നമസ്കാരം ചെയ്യും.
മന്ത്രങ്ങൾ സഹിതമുള്ള സൂര്യ നമസ്കാരമാണ് നടക്കുന്നത്. 3.30-ന് ആരംഭിക്കുന്ന ചടങ്ങ് 5-ന് സമാപിക്കും. ജനം, തൃശൂർ.